ചില ബൂത്തുകളിൽ ചെറിയ ക്യൂ ഉണ്ടായിരുന്നു. എന്നാലും വലിയ വോട്ടർമാർക്ക് വല്ലാതെ നിന്ന് മുഷിയുന്ന തരത്തിലുള്ള ക്യൂ എവിടെയും കണ്ടില്ല. ഞാൻ പോയ ബൂത്തുകളിലും കണ്ടില്ല. ചെറിയ ക്യൂ ഉണ്ടായിരുന്നു. പിന്നെ വോട്ടിംഗ് ആരംഭിക്കുന്ന സമയത്ത് പരിചയക്കുറവുകൊണ്ടോ മറ്റോ ഒക്കെ ചിലയിടങ്ങളിൽ സാവധാനത്തിലാണ് തെരഞ്ഞെടുപ്പ് പ്രക്രിയ നടന്നിരുന്നത്. ഞാൻ വിചാരിക്കുന്നത് കുറച്ചുകൂടി കഴിയുമ്പോഴേക്ക് അത് കുറെ കൂടി വേഗത്തിലാവുമെന്നാണ് കരുതുന്നത്. എന്നാൽ പല ബൂത്തിലും ക്യൂ ഉണ്ടായിരുന്നില്ല. ഇടയ്ക്കൊരു മഴ പെയ്തു. മഴ പെയ്തപ്പോൾ തിരക്ക് കുറയുന്ന ഒരു സ്ഥിതിയും വന്നു. എന്നാലും നല്ലതുപോലെ പോളിംഗ് നടക്കുന്ന അനുഭവമാണ് എനിക്ക് തോന്നിയത്. ഞാൻ ഓരോ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ അടിസ്ഥാനത്തിലല്ല, പെട്ടെന്ന് സന്ദർശിക്കുമ്പോഴുള്ളൊരു വിവരം വെച്ച് നല്ലതുപോലെ പോളിംഗ് നടക്കുന്നതായിട്ടാണ്. അപ്പോൾ എല്ലാവരും വോട്ട് ചെയ്യട്ടെ. നൂറ് ശതമാനം പോളിംഗ് വരുമ്പോഴാണ് ജനാധിപത്യം അർത്ഥപൂർണ്ണമാവുക. നമുക്കങ്ങനെ ആഗ്രഹിക്കാം. ഓക്കെ,
ചില ബൂത്തുകളിലൊക്കെ ചില യന്ത്ര തകരാറുകളൊക്കെ പറയുന്നുണ്ട് തുടക്കത്തിൽ.
ഞാൻ പോയ ബൂത്തുകളിൽ അങ്ങനെ ഒരു പരാതി വന്നില്ല. ചെറിയ എനിക്ക് തോന്നുന്നു കൈകാര്യം ചെയ്യുന്നതിലുള്ള ചില ചെറിയ പ്രയാസങ്ങളായിരിക്കും. പക്ഷെ അതെല്ലാം പരിഹരിക്കപ്പെട്ടതാണ്. ഗൗരവമായ അത്തരത്തിലുള്ള വിഷയങ്ങളൊന്നും ഞാനിപ്പോൾ കടന്നുപോയ ബൂത്തുകളിൽ എവിടെയും കണ്ടിട്ടില്ല. ഓക്കെ, ശരി.
ഓക്കെ, എം സ്വരാജിന്റെ പ്രതികരണമാണ് കണ്ടത്. എം സ്വരാജ് വോട്ട് ശേഷം ചില ബൂത്തുകൾ സന്ദർശിക്കുകയാണ്.
എന്തായാലും ഇടത് സ്ഥാനാർത്ഥി സ്വരാജിന്റെ പ്രതികരണം.
അതിനിടയിൽ
ഓക്കെ.
ആളുകൾ വോട്ട് ചെയ്യാൻ വേണ്ടി
ഓക്കെ.
ഓ ശരി.
Subscribe to One India and never miss an update.